മുപ്പത് നാൽപ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാമല്ലോ.
സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു അൻപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ജയ ഓപ്ഷൻ നമുക്ക് വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് അല്ലേ?
അതെ,
വീണ്ടും നമ്മൾ രണ്ട് സിറ്റി കൂടി ഉണ്ട്.
നാൽപ്പതിനായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ
സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത് മോഡൽ. നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്ന ഒരു എസ് യു വി വാഹനം.
മൈലേജ് അറുപതിനായിരം രൂപ കുറച്ചിട്ട് അല്ലെ മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം നമുക്ക് ചെയ്യാം. ഫുൾ ലോൺ തന്നെ കയറും. കിലോമീറ്റർ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും എഴുപതിനായിരം കിലോ,
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
നാല് അറുപത് അല്ലേ?
അതെ,
അല്ല നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു നാല് ലക്ഷം രൂപത്തോടെ നമുക്ക് ലോണും ചെയ്യാം.
നാല് ലക്ഷം രൂപ വരെ പത്തറുപത് രൂപ സുഖമായിട്ട് ഇറക്കാം.
വണ്ടി നാല് എഴുപത്തി അഞ്ച്.
ഏകദേശം നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതൊരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
സുഖം. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് അഞ്ച് എൺപത് അല്ലേ?
അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ. അതെ, നമുക്കൊരു എൺപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു അൻപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഇരുപത്തിയൊന്ന് മോഡൽ അല്ലേ ഫ്രണ്ട്സ്?
അതെ.
അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ടിൻസ് ഡ്രൈവിലെ ഒരു കലക്കൻ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സുകളും നല്ല എസ് യുകളും ഓട്ടോമാറ്റിക് ആവട്ടെ മാനുവൽ ആവട്ടെ ഡീസൽ ആവട്ടെ നല്ല മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റിൽ ഒത്തിരി വാഹനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സോ മാക്സിമം ലോൺ അവൈലബിൾ ആണ്. നല്ല കിഡിലെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കൂടെ ഡീറ്റെയിൽസുകളായിട്ടുള്ളത് നസീഹാണ്. നസീഹ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
യാ,
നമ്മൾ ഈ ഒരു ടിൻസ് ഡ്രൈവിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാണ് നിങ്ങൾ.
മലപ്പുറം വണ്ടൂര് ചെറുകോട് ഇരുപത്തെട്ടില്, അതായത് ഊട്ടി റോഡാണ്.
നമ്മൾ ഈ കാണുന്നത് ഊട്ടി റോഡാണ്.
അതെ
നിലമ്പൂര് പെരിന്തൽമണ്ണ റോട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
അതെ
അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
എസ് യുകളൊക്കെ നല്ല കളക്ട് വാഹനങ്ങളുണ്ട്. സിറ്റിയൊക്കെ നോക്കുന്നവർക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ അതെ അതെ.
ഡീസലുകളുണ്ട്, അതേപോലെ തന്നെ പെട്രോൾ ഉണ്ട്, അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള കിട്ടുന്ന വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എല്ലാ ജനറേഷനിലും ലേഡീസ് ആയാലും ജെൻസ് ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് പോളോ. അത് റെഡ് കളറിൽ. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, second owner, replacement കാര്യങ്ങളൊന്നുമില്ല.
ആ second owner, ബസ് അഡീഷണൽ ആയിട്ട് അടി അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, ഹാൻഡ് റെസ്റ്റ്, നല്ല high quality leather seat covers കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. എസ് എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ, സെക്കൻഡ്.
ഓൺഷിപ്പ് സെക്കൻഡ്. ഡി ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
അതെ, ഇത് ഡീസലാണ്, ഹൈലൈന്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസലാണ്. സോ ഏറ്റവും ഫുള്ളോട് ഹൈലൈന് ഡീസലിൽ നല്ല പെർഫോമൻസ് മൈലേജ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നസീക?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
നാല് അറുപത് അല്ലേ?
അതെ,
അല്ല നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു നാല് ലക്ഷം രൂപത്തോടെ നമുക്ക് ലോണും ചെയ്യാം.
നാല് ലക്ഷം രൂപ വരെ പത്തറുപത് രൂപ സുഖമായിട്ട് ഇറക്കാം.
വണ്ടി ഇറക്കാം.
അത് നമുക്ക് ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ. സിംഗിൾ ഓണർ അല്ലേ വണ്ടി വരുന്നത്?
Second ownership.
Second ownership വണ്ടി അല്ല?
അതെ അതെ.
എസ് ക്രോസ് അല്ല? ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലാണ്, സിംഗിൾ ഓണറാണ്, ന്യൂ ഷേപ്പ് കൺവേർട്ടഡ് ആണ്.
ആ എസ് ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ടർ ഡീസൽ വണ്ടി. സോ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടൂല?
ആ, നല്ല മൈലേജ് കിട്ടും.
ഏകദേശം പതിനെട്ട് ഇരുപതിന്റെ മൈലേജ്
അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്ന ഒരു എസ് യു വി വാഹനം.
എസ് യു വി ആണ്.
അതെ.
പിന്നെ നെക്സയിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ,
അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇന്റീരിയർ ആണെങ്കിൽ നല്ല കിടുവാണ് അല്ലേ?
അതെ,
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ഹിസ്റ്ററി ഫുൾ അവൈലബിൾ ആണ്.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മള്?
ഇതിനോ ഇതിന് നമുക്ക് ലക്ഷ ഓഫർ പ്രൈസിൽ കൊടുക്കാം ഈ വണ്ടി.
ഓഫർ പ്രൈസ് എത്ര?
ആ ആറേകാൽ ലക്ഷം രൂപ മാർക്കറ്റിൽ വിലയുള്ള വണ്ടിയാണ്.
ആ,
നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ച് അല്ലേ?
ആ
ഏകദേശം നമുക്ക് മാർക്കറ്റ് പ്രൈസിനൊക്കെ പത്തൊമ്പതിനായിരം രൂപ കുറച്ചിട്ടാണ്
ഇ- ഇനിയൊരു പ- പത്ത് രൂപ കൊ- കുറച്ച് കൊടുക്കാം. അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് അറുപത്തഞ്ച്, ഒരു പത്ത് അറുപതിനായിരം രൂപ കുറച്ചിട്ട് അല്ലെങ്കിൽ മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം നമുക്ക് ചെയ്യാം. ഫുൾ ലോൺ തന്നെ കയറും.
ഫുൾ ലോണും ചെയ്യും.
പക്ഷെ ഒരു അൻപതിനായിരം റുപ്യ പോലും തന്നോട്ടെ.
ഡീസ് ആ
വെറുതെ നമ്മൾ വിളിച്ചിട്ട് പിന്നെ ഒരു അൻപതിനായിരം റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് പെട്ടെന്ന് ഇറക്കി കൊടുക്കാം.
ആ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. സെവൻ സീറ്റർ ആണ്. അത് നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു ബൊലേറോ സെഡ് എൽ എക്സ് അല്ലേ?
അതെ. യാ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഫോർ സിലിണ്ടർ ആണ്.
പതിനാറ് മോഡല്, ഫോർ സിലിണ്ടറും ആണ്.
അതെ
സോ നല്ല പെർഫോമൻസ് കാര്യങ്ങൾ. അത് ടു പോയിന്റ് ഫൈവ് ആയിരിക്കും അല്ലേ?
അതെ അതെ.
ടു പോയിന്റ് ഫൈവില് നല്ലൊരു കിടിലം വാഹനം നോക്കുന്നവർക്ക് അതും സെവൻ സീറ്റർ ആണ്. ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാണ്. അത്യാവശ്യം നമുക്ക് പിന്നെ നല്ല ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് അറുപത് അല്ലേ കൊടുക്കാം.
ഇനി ഇവിടെ വന്നിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തും കൊടുക്കാം.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു നാലര ലക്ഷം രൂപ നമുക്ക് ലോണും ചെയ്യാം.
ലോണും ചെയ്യാം. ഒരു ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ.
അത് നമുക്ക് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും എഴുപതിനായിരം കിലോ, Second owner അല്ലേ?
അതാണ് ഇതിന്റെ highlight. Second owner. അതെ. ഉം.
യെസ്. ഇത് നമുക്കൊരു ചെറുവാഹനത്തിലേക്കാണ് പോകുന്നത്.
അതെ.
ഹുണ്ടായുടെ ഇയോൺ അല്ലേ?
ഇയോണ്.
വൈറ്റ് ഫിനിഷിംഗ് ആണ്. അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
രണ്ടായിരത്തി പതിനാറ് model Era plus.
Era plus, A C power steering, two door power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, എല്ലാം വരുന്ന വാഹനമാണ്.
യെസ്. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ്, അതേപോലെ തന്നെ എൽ സി ഡി സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
യെസ്. റിയറിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റൂഫൊക്കെ നല്ല വൃത്തിയുള്ളൊരു വാഹനം അല്ലേ?
അതെ.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം കിലോമീറ്റർ.
ആ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സെക്കൻഡ് അല്ലേ?
ആ, ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? ഒന്ന് തൊണ്ണൂറ് അല്ലേ?
അതെ.
അതിൽ നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്ക് ഒരു ഒന്നേ കാല് ആ ലെവലിലൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
പത്ത് നാൽപ്പത്, ഒരു മുപ്പത് നാൽപ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാമല്ലോ.
സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും.
ഇത് നമുക്ക് അടുത്തൊരു ഡീസൽ വാഹനമാണ് നമ്മുടെ റിറ്റ്സ്. ഡെയിലി യൂസിന് മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് വരുന്നത്.
അതെ
കെ എൽ പതിനാറ് കാസർഗോഡ് രജിസ്ട്രേഷന്, എൺപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട്, നല്ല സീരീസ് ആയിട്ടുള്ള നമ്പർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ അതെ.
യെസ്, വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്.
ഓ അതെ അതെ.
ഡീസൽ വണ്ടിയാണ്. ഏകദേശം നമുക്ക് മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം ഈ ഒരു വാഹനത്തിന്?
ഈ വാഹനത്തിന് ഇരുപത് പ്ലസ് മൈലേജ് പ്രതീക്ഷ.
ഇരുപത് പ്ലസ് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഒന്ന് ഇരുപത് അല്ലേ?
അതെ.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടി, ന്യൂ ഫേസ് ആണ് വരുന്നത്.
ഒറിജിനൽ കേരള.
അത് നമുക്ക് കൊയൽ ഫോർട്ടീനില് നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കാം.
അതെ.
സീരീസ് ആയിട്ടുള്ള ഒരു നമ്പർ ഇല്ല.
Second ownership.
Second ownership. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനത്തിന്?
നമ്മൾ മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ.
മൂന്ന് പത്ത്.
അതെ.
യെസ്. ഏകദേശം നമ്മൾ ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു രണ്ടര ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടര ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. സെവൻ സീറ്റർ ആണ് മാരുതി സുസുക്കി എർട്ടിഗ.
അതെ.
ഡീസൽ ആണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലാണ്.
യെസ്. സോ നമുക്ക് സെവൻ സീറ്ററിൽ നല്ല മൈലേജ് നോക്കുന്നവർക്ക് സെവൻ സീറ്റർ പ്ലസ് ഒരു ഡീസലിൽ വരുന്ന ഒരു കിടിലം വാഹനം.
അതെ.
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. സെൻട്രൽ എ സി കാര്യങ്ങൾ, അതേപോലെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു വാഹനമാണ്.
അപ്പൊ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ, ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുൾ ലോഡാണ്. യെസ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ആ, എല്ലാം ഉണ്ട്.
ഫുള്ള് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അതെ
പക്കായിട്ടുള്ള വാഹനം, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ നാല് എഴുപത്തി അഞ്ച്.
യെസ്, ഏകദേശം നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റുമോ?
ഇതൊരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ.
അതെ.
എലൈറ്റ് I twenty ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലാണ്, ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുൾ ലോഡിൽ ഡീസൽ വണ്ടിയാണ്. സോ നല്ല പെർഫോമൻസും നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ
അതേപോലെ തന്നെ നല്ലൊരു കിടിലൻ ആഫ്റ്റർ മാർക്കറ്റിൽ അലോയ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ.
ഡോൾട്ടോൺ ഒക്കെ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇതിന് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
അതുപോലെ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കയറിയ വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഇതൊക്കെ നോക്കി നല്ല കിടുവാണ്. Steering mounted controls, push button starting, high quality leather seat covers, company inbuilt stereo, അങ്ങനെ ഏറ്റവും സൈഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന, അതും എക്സ്ട്രാ ഫിറ്റിംഗ്സ് അടക്കം ചെയ്തിട്ടുള്ള ഒരു വാഹനം അല്ല?
ഒരു എൺപതിനായിരം കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ.
എൺപതിനായിരം കിലോമീറ്റർ.
അതെ
സോ നമുക്ക് ഒരു ഡീസൽ വണ്ടി നോക്കുമ്പോൾ ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് സെക്കൻഡ്. ആ സെക്കൻഡ് അല്ല കേട്ടോ, മൂന്നാമത്തെ ഓൺഷിപ്പാണ്.
സെക്കൻഡ് അല്ലേ? തേർഡ് ഓൺഷിപ്പ് ആണ് വരുന്നത് അല്ലേ?
അതെ.
ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് അഞ്ച് എൺപത് അല്ലേ?
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ. അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
നമുക്കൊരു എൺപതിനായിരം രൂപ ആണെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
Toyota Corolla Altis silver finishing ആണ്.
അതെ.
നിലവിലെ ഇത് കേരള വണ്ടിയാണോ അതോ സ്റ്റേറ്റ് ആണോ വരുന്നത്?
ഇത് റീ ആണ്, റീ ആണ്.
റീ വണ്ടിയാണ്. നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടോ?
ആ നമ്പർ ആയിട്ടുണ്ട്.
നമ്പർ ആ ജെ ഓപ്ഷന്, അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
രണ്ടായിരത്തി ഒൻപത് മോഡല്, ജെ ഓപ്ഷന്. അതെ അതെ.
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ഒന്ന് മുപ്പത് അല്ലേ?
പെട്രോളാണ്.
പെട്രോൾ ആണ്.
അതെ,
സോ നമുക്ക് ഡിക്കമെന്റിൽ നോക്കുമ്പോൾ ചെറിയ കിലോ ഓട്ടോ ഓടിയിട്ടുള്ളൂ മോഡൽ നോക്കുമ്പോൾ അല്ലേ?
ഓടിട്ടുള്ളൂ. അതെ അതെ അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് മേജർ ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഉം.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
രണ്ടേ കാല്, രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
അപ്പോൾ ഒരു ടൊയോട്ട കൊറോള ഓൾട്ടിസ്, അതും ജെ ഓപ്ഷൻ, നമുക്ക് വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് അല്ലേ?
അതെ.
നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
അത് റെഡി ക്യാഷ് നമുക്ക് നോക്കാം.
അടുത്ത തവണ നമ്മളെല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് ടൊയോട്ടയുടെ എത്തിയോസ് ലിവ. കാരണം നമുക്ക് മെയിൻ്റെനൻസിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, കുറഞ്ഞ മെയിൻ്റെനൻസും അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. ഇത് ഒറിജിനൽ കേരളയാണ് വണ്ടി വരുന്നത്?
അതെ, ഒറിജിനൽ കേരളയാണ്.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഉം.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ യെസ്, നമുക്ക് ക്വാളിറ്റി
ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഓട്ടം.
ഒന്ന് ഇരുപത് ഫുൾ കമ്പനി സർവീസ്, ഒറിജിനൽ ഡീസലാണ്.
ഡീസലാട്ടോ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓൺഷിപ്പിൽ ഒറിജിനൽ കേരള വണ്ടി.
അതെ.
എത്ര റുപ്യ കൊടുക്കാൻ പറ്റും നമുക്കിത്?
നമുക്ക് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് അൻപത്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഒരു അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു പ്രീമിയം വെഹിക്കിൾ നോക്കുന്നവർക്ക് ഒറിജിനൽ കേരള, അതും എം ജി കിറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു E class two fifty.
അതെ
E class two fifty ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജും നല്ല പെർഫോമൻസ് ഒക്കെ കിട്ടുന്ന ഒരു കിടിലം വാഹനമാണ് മെഴ്സിഡസ് ബെൻസ്.
അതെ
അതും ഫുൾ ബ്ലാക്കിൽ നല്ല ജമണ്ടം വാഹനം അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
എ എം ജിൻ്റെ ഫുൾ കിറ്റ് കയറ്റിയ വണ്ടിയാണ്.
യെസ്, ഇതിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ്. ഇന്ന് നമുക്ക് ആ ഒരു പുതുപുത്തൻ വാഹനത്തിന്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഏർ, പക്ക നമുക്ക് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്. ഒറിജിനൽ കേരള വാഹനം.
അതെ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ, ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ഓക്കെ,
അതുപോലെ തന്നെ ഈ അലോയ് വീല് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ നമ്മൾ കയറ്റിയതാണ്.
യെസ്. അപ്പോൾ നല്ല കിടിലം വണ്ടിയാണ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇത് പതിനേഴര ലക്ഷം രൂപ മാർക്കറ്റിൽ വില ഉള്ള വണ്ടിയാണ്. പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
യെസ്, നമ്മളൊരു മാർക്കറ്റ് പ്രൈസിനേക്കാളും പൊട്ടിച്ചിട്ടുള്ള ഒരു പ്രൈസ് ആണ്.
അതെ, ഓൺ ഓൺ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത് എല്ലാ വാഹനവും.
ഒറിജിനൽ കേരള വണ്ടിയാണ്. മാക്സിമം നമ്മൾ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതെ
യെസ്, അടുത്ത തവണ ഇനി വീണ്ടും നമുക്കൊരു കിടിലം വാഹനമാണ്. നെക്സ ബ്ലൂവിൽ വരുന്ന ഒരു കിടിലം ബലേനാണ് വരുന്നത്.
അതെ.
ടയേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല ഒരു അപ് ടു നയൻറ്റി പെർസെൻറ്റേജ് തന്നെ ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. Full company service, replacement കാര്യങ്ങളൊന്നുമില്ല.
Okay okay
ആറര ലക്ഷം രൂപ മാർക്കറ്റിൽ വില ഉണ്ട്.
yes
നമ്മൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് കൊടുക്കാം.
yes market പ്രൈസിനേക്കാൾ പത്തൊമ്പത് രൂപ കുറച്ചിട്ടുള്ള പ്രൈസ് ആണ്.
അതെ,
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. ഇതേതായിരുന്നു സീറ്റ് ആയിരുന്നു വരുന്നത്?
അതായത് ഡെൽറ്റ.
ഡെൽറ്റ അല്ല?
അതെ,
പക്ഷെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ വരുന്നുണ്ട്. റിയർ വൈപ്പർ, പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടിയാണ്. യെസ്, അപ്പൊ ഒരു ബെസ്റ്റ് പ്രൈസ്. നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുമോ?
ആ ലോൺ ചെയ്യാം. ഒരു അൻപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടിറക്കാം.
അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഇരുപത്തിയൊന്ന് മോഡൽ അല്ലേ?
അതെ,
ബ്രസ്സയാണ്. അതും ബ്ലഡ് റെഡില് നമ്മളെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തിട്ടൊക്കെ ഉള്ള ഒരു അടിപൊളി വാഹനമാണ്. Day time running lamps, projector lamps, അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം.
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള seat covers, steering controls, nine inch touch screen, two side air bags, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനം അല്ലേ?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ Yes,
full company service history ഉള്ള വാഹനം, ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്.
അതെ
സോ നമുക്ക് നല്ല മൈലേജ് ഉണ്ടാവും, കുറഞ്ഞ മെയിൻ്റെനൻസും വരുള്ളൂ. അതും നമുക്ക് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു കിടിലൻ വാഹനം അല്ലേ?
അതെ,
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ എട്ടര ലക്ഷം രൂപക്ക് വണ്ടി കൊടുക്കാം
എട്ടര ലക്ഷം രൂപ. ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് അങ്ങ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഒരു അൻപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യും.
എട്ടര ലക്ഷം രൂപ ഒന്നും കുറയില്ല, ലാസ്റ്റ് പ്രൈസ് ആണ്.
ആ
റീപ്ലേസ്മെന്റ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്, സിംഗിൾ ഓണർ.
യെസ്, അപ്പോൾ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ
യെസ്, ഇത് നമുക്കൊരു കിടിലൻ വാഹനമാണ്. അതായത് സിറ്റി ശരിക്കും പറഞ്ഞാൽ മൈലേജും നല്ല കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഔട്ട്ലുക്ക് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു പൊളി വാഹനമാണ്. അലോയ്സ് ഒക്കെ നല്ല കോസ്റ്റ്ലി അലോയ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ സാധാരണത്തെക്കാളും അപ്സൈസ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ അതെ ഇതൊരു അഞ്ച് ലക്ഷം രൂപേൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കയറിയ വണ്ടിയാണ്.
യെസ്. ഓ, അഞ്ച് ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്.
ഫുൾ തായ്ലാൻഡ് ഇമ്പോർട്ടഡ് സാധനങ്ങളാണ് ഇതിൽ.
ഓ, കിടുവാണ്. ഇന്റീരിയറൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാം ഇത്രയും പെഡായിട്ടുള്ള വണ്ടിയാണ്. ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. ക്രൂസ് കൺട്രോള്, സൺറൂഫ്, അതേപോലെ തന്നെ നമുക്ക് നല്ല കിടിലൻ ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫുള്ളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് അൾട്ടർ ചെയ്തിട്ടുള്ള വാഹനമാണ് വരുന്നത്.
അതെ.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓണർ, വെറും നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓ
ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടി.
ഓക്കെ, യെസ്. അത് നമുക്ക് നാൽപ്പത്തിരണ്ടായിരം kilometre single ownership, face lift കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? അത്യാവശ്യം
ലക്ഷത്തിൽ ലക്ഷത്തിൽ ഒന്നേ കാണും ഇതുപോലത്തെ ഒരു ഐറ്റം.
ഐറ്റം വരില്ല.
അതെ, ഒറ്റ
യെസ്, അത്ര പെഡ ഐറ്റാണ്, ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
അതെ,
അതും ഏറ്റവും ടോപ്പിന്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഏഴര ലക്ഷം രൂപ.
ഏഴര ലക്ഷം രൂപ അല്ലേ?
അതെ,
നമുക്ക് ആ എക്സ്ട്രാ ഫിറ്റിങ്ങിന്റെ പൈസ നമ്മൾ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ആ യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറങ്ങി കൊടുക്കാം?
നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുക.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്ത നമുക്ക് എസ് യു വിയില് ഫ്യൂച്ചർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു അടിപൊളി വാഹനമാണ് എം ജി.
അതെ,
അത്യാവശ്യം നല്ല സ്പേസും നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ സ്പേസ് ഉണ്ട് അറിയാലേ,
ആ സ്പേസ് ഉണ്ട്, ഓപ്ഷൻസ് ഒക്കെ ഇഷ്ടംപോലെയാണ്.
എല്ലാം ഉണ്ട്.
ഉം.
ഇതിന്റെ ഓപ്ഷൻസ് പറയുകയാണെങ്കിൽ തന്നെ ഒരു വീഡിയോ ഫുൾ വീഡിയോ ചെയ്യേണ്ട അവസ്ഥയാണ്.
ആ, അതെ അതെ അതെ
അത്ര ഓപ്ഷൻസ് കാര്യങ്ങളുള്ള വണ്ടിയാണ്.
പനോരമിക് സൺറൂഫ്, വോയിസ് കൺട്രോൾ, എല്ലാ സെറ്റപ്പും ഉള്ള വണ്ടിയാണ്.
യെസ്, ശരിക്കും നമുക്ക് എസ് യു വിയിൽ ഇത്രയും ഫീച്ചേഴ്സ് കൊടുത്ത ആദ്യത്തെ ഒരു വാഹനം തന്നെ എന്ന് പറയാം അല്ലേ?
അതെ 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 അതെ
പിന്നീടാണ് സെൽറ്റോസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ശരിക്കും ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിന് അല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ആകെ വണ്ടി വണ്ടി ഓടിയിട്ടുള്ളൂ.
യെസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? ആ ഓക്കെ, നാൽപ്പതിനായിരം കിലോമീറ്റർ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. നാൽപ്പതിനായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
മോഡലുണ്ട്, ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
അതെ, ഇത് നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപക്ക് ലാസ്റ്റ് കൊടുക്കാം.
നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം? പന്ത്രണ്ട് ലക്ഷം രൂപക്കാണ് ഇത്രയും ഫീച്ചേഴ്സ്, ലോ കിലോമീറ്റർ,
പന്ത്രണ്ടര ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്, അൻപതിനായിരം രൂപ കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്.
പന്ത്രണ്ട് ലക്ഷം രൂപ final rate.
ആ, Final rate.
Full on ചെയ്യാം.
ഫുൾ ലോണിൽ ഒരു രണ്ട് ലക്ഷം രൂപ തന്നോട്ടെ. പത്ത് ലക്ഷം രൂപേൻ്റെ മുകളിലെ വാഹനങ്ങളല്ലേ, അപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ
ആണ്. പിന്നെ അതിന് മേളിൽ ട്രാക്ക് I T കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ ഫുൾ ഓണിൽ വണ്ടി നമുക്ക് വണ്ടി ഇറക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഒരു അല്ലെങ്കിൽ ഫുൾ ഓൺ മാക്സിമം നമുക്ക് ലോൺ കയറൂല.
അതെ, ഇൻകം ടാക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമല്ല, മാക്സിമം നൂറ് ശതമാനം ലോൺ കയറും. അതെ ഉം.
യെസ്, ഇത് നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് മാരുതി സുസുക്കി സെലേറിയോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്, ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ
ഒരു ചെറിയ സെഗ്മെന്റിൽ ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അതെ
നമുക്ക് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ
ഇന്റീരിയർ ആണെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്.
അതെ
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് V X I, single owner, ഒരു ലക്ഷത്തി ഇരുപതിനായിരം, ഫുള്ള് കമ്പനി സർവീസ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഓട്ടോമാറ്റിക് ആണ് വാഹനം.
ആ യെസ്, നല്ല ഫാൻ ആ ഓട്ടോമാറ്റിക് ആണ്, നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വണ്ടിയാണ്.
അതെ,
യെസ്, എത്രയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മള്?
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി എന്തേലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
യെസ്, ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. നമുക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിൽ മാരുതിന്റെ വെഹിക്കിളാണ്, ഒരു ഒതുങ്ങിയ ഒരു വാഹനമാണ്. അപ്പോൾ മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
അതെ അതെ ഇത് നമുക്കൊരു പതിനാറ് ആ ലെവലിൽ മൈലേജ്.
മൈലേജും പ്രതീക്ഷിക്കാം.
ആ
അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് നല്ല സുഖയാത്ര ചെയ്യാനും പറ്റും.
അതെ, ലേഡീസിന് നല്ല അടിപൊളിയാണ്.
അതും നമുക്ക് അത്യാവശ്യം മൈലേജ് അടിപൊളി വണ്ടിയാണ് അല്ലേ? കൂടുതൽ നമ്മൾ ഡോക്ടേഴ്സിനൊക്കെയാണ് ഈ ഒരു വാഹനം കാണാറില്ലേ?
അതെ അതെ അതെ
യെസ്, അപ്പോൾ ലോ കിലോമീറ്റർ ഒരു ഓട്ടോമാറ്റിക്. Then വീണ്ടും നമ്മൾ രണ്ട് സിറ്റി കൂടി ഉണ്ട്. അപ്പോൾ അതാണ് അടുത്ത തവണ വേറൊരു കളറിൽ ഒരു ഗ്രേ ഫിനിഷിങ് അല്ലേ?
അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്കൊരു മോഡല് കാര്യങ്ങളൊക്കെ. ഇത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
അതായത് ഫുൾ ഓപ്ഷൻ ആണ്, പെട്രോൾ ആണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനമാണ്.
യെസ്, നേരത്തെ നമ്മൾ കണ്ടതിന്റെ മറ്റൊരു ഓപ്ഷൻ, അത് അൾട്രേഷൻ ആണ്.
അതെ
പക്ഷെ ഇത് നമുക്ക് സി വി ടി ഓട്ടോമാറ്റിക്കലാണ് വരുന്നത് അല്ലേ?
അതെ, സെക്കൻഡ് ഓണർ.
സി സെക്കൻഡ് ഓണർ ആണ് വരുന്നത്.
അതെ, തൊണ്ണൂറായിരം kilometre, full company service, accident, original Kerala.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? Is- Kerala വണ്ടി തന്നെയാണോ വരുന്നത്? Original Kerala വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ, സി വി ടി ഓട്ടോമാറ്റിക്കല്, സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ലേ?
ഉം. അതെ അതെ, ആറ് ലക്ഷം രൂപ.
Yes, എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനം? ആറ് ലക്ഷം രൂപ.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് തന്നെ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു ഒരു ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് വീണ്ടും അതിൻ്റെ ഒരു ഗ്രീൻ അല്ലേ?
അതെ
അതായത് ഹോണ്ടയിലെ ഒരു സ്പെഷ്യൽ കളറാണ്.
അതെ
എല്ലാ വാഹനങ്ങളും വരുന്നത് സ്പെഷ്യൽ ഗ്രീൻ ആണിത്.
അതെ, ഇത് ഡീസലാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഇത് ഡീസലാണ് വരുന്നത് അല്ലേ? ആ, സൺറൂഫ് കാര്യങ്ങളൊക്കെ അടക്കം വരും.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ ആ
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, ക്രൂസ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ഡീസൽ വണ്ടിയാണ്. അത് നമുക്ക് മൈലേജ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ, ഇരുപത് പ്ലസ് മൈലേജ് കിട്ടും.
ഇരുപത് പ്ലസ് മൈലേജ്. നമുക്കൊരു നോർമൽ ഡ്രൈവിൽ തന്നെ ഇരുപത് ഇരുപത്തിരണ്ടിന്റെ മൈലേജ് പ്രതീക്ഷിക്കാം.
ആ, ഇത് റീ രജിസ്ട്രേഷൻ ആണ് കേട്ടോ.
റീ രജിസ്ട്രേഷൻ ആണ്. നിലവിൽ നമ്പറൊക്കെ ആയിട്ടില്ലേ വണ്ടി?
ആ, നമ്പർ ആയിട്ടുണ്ട്, നമ്പർ ആയിട്ടുണ്ട്.
നമ്പർ ആയിട്ടുണ്ട്. മൈലേജ് ഒക്കെ നോക്കുന്നവർ ഡെയിലി യൂസിന് പറ്റുന്നത്. അപ്പൊ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്?
അഞ്ച് ലക്ഷം രൂപക്ക് ചെയ്യാം.
അഞ്ച് ലക്ഷം രൂപ. ചെറിയൊരു നമുക്ക് ഇന്നിപ്പോ ഒരു വാഗണറിനൊക്കെ സെക്കൻഡ് നോക്കണമെങ്കിൽ റേറ്റ് ആവും.
അതെ
ആ റേറ്റ് നല്ലൊരു സെഡാന് ഡീസലിൽ സൺറൂഫ് എടുക്കാൻ വരുന്ന വാഹനം.
അതെ, നമുക്ക് ഒരു ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും? സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അപ്പൊ ഇനിയും നമുക്ക് ഇതാണോ സെവൻ സീറ്റർ കൂടെ ഉണ്ട് കേട്ടോ. ഡീസൽ തന്നെയാണ്. ഒരു ഗ്രേ ഫിനിഷിങ്ങിൽ വീണ്ടും ഒരു കിട്ടുന്ന എർട്ടിഗ. അതും ഡീസൽ വണ്ടിയാണ്. സോ ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ, നല്ല പൊളി ഇന്റീരിയർ ആണ്. ഒരു പുതിയൊരു വാഹനത്തിന്റെ അതേ ഫീലൊക്കെ കിട്ടുന്ന ഒരു വണ്ടി അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു എസ് ഡീസൽ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് model, V D I, second owner, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഓ ഇത് നമുക്ക് ഇതാണോ ഹൈബ്രിഡും ആണ് അല്ലേ?
ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ആക്സിഡന്റ്, അതെ, hybrid. Accident replacement കാര്യങ്ങളൊന്നുമില്ല.
S S H B S ആണ്. സോ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും സെൻട്രൽ എ സി കാര്യങ്ങളും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഡീസൽ വണ്ടിയാണ്.
അതെ,
അത് നമുക്ക് ഫുൾ ഹിസ്റ്ററിക്കൽ അവൈലബിൾ. മേജർ ആക്സിഡന്റ് claim ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് വണ്ടി കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച് അല്ലേ?
അതെ,
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു എഴുപത്തി അയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ,
കളർ അല്ലേ? റെഡ് കണ്ടു, ഗ്രേ കണ്ടു, ഗ്രീൻ കണ്ടു, ഇനി അടുത്തൊരു വൈറ്റ് ആണ്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലാണ്, റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി.
ഓക്കെ, ഇത് നിലവിൽ കെ എൽ സെവൻറ്റി വണ്ണിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
നമ്പർ ആക്കിയിട്ടുണ്ട്. അതെ
അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഡെയിലി യൂസിന് മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അതെ
Yes, നല്ല കംഫർട്ടും നല്ല ഏർ, കുറഞ്ഞ മെയിൻ്റനൻസേ വരുള്ളൂ ഈ ഒരു വാഹനം അല്ലേ?
അതെ
ഹോണ്ടയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ടൊയോട്ടന്റെ പോലെ തന്നെ പൊതുവേ നമ്മൾ മെയിൻ്റനൻസ് വളരെ കുറവാണ്.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, മിഡിൽ ഓപ്ഷനാണ്.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്? ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്.
ആറ് എഴുപത്തഞ്ച്, ഏകദേശം പത്ത് അറുപത് രൂപയ്ക്ക് തന്നെ വണ്ടി ഇറങ്ങും.
അതെ അതെ,
Yes. അടുത്ത തവണ ഒന്നൊരു ഇനോവ തവണ നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് ടൈപ്പ് ഫോർ ഒക്കെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്, സെഡ് ആണ് വണ്ടി.
ആ
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ വാഹനമാണ്. കെ എൽ അമ്പത്തി മൂന്നില് പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിൽ നമ്പറാക്കിയതാണ്.
യെസ്, ഓക്കെ. ഇന്റീരിയറൊക്കെ നോക്കാം നമുക്ക്. അത്യാവശ്യം നല്ല പെട ഇന്റീരിയർ ആണ്. ഒരു നമുക്ക് കേരള വാഹനത്തിൻ്റെ ക്വാളിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്നൊരു വാഹനം അല്ലേ?
അതെ
ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
അത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. സെഡ് രണ്ടായിരത്തി പതിനാലിലെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
യെസ്. ഇത് എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് ഒമ്പതര ലക്ഷം രൂപ മാർക്കറ്റിൽ വിലയുള്ള വണ്ടിയാണ്. നമ്മൾ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് കൊടുക്കാം, ഓഫർ പ്രൈസ്.
ആ യെസ്. ഏകദേശം നമുക്ക് ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറങ്ങുകയും ചെയ്യും.
ആ വണ്ടി ഇറക്കാം.
യെസ്. ഞാൻ അടുത്ത ടൊയോട്ടയിൽ തന്നെ നമുക്ക് എത്തിയോസ് സെഡാന് നോക്കുന്നവർക്ക് നമുക്ക് ലിവ പോലെ തന്നെ ഒന്നുകൂടെ സ്പേഷ്യസ് ആണ്, എന്നാൽ നമുക്ക് മെയിൻ്റെനൻസ് കുറവും അത്യാവശ്യം മൈലേജും കിട്ടുന്നൊരു വേരിയൻ്റ് ആണ് ഈ ഒരു മോഡൽ.
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. റീ രജിസ്ട്രേഷൻ നമ്പറാക്കിയ വണ്ടിയാണ്.
ഓക്കെ,
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഓട്ടം.
ആ
Full company service, accident replacement കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
മൂന്നര ലക്ഷം രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറങ്ങാൻ പറ്റും?
ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറങ്ങാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ടിൻസ് ഡ്രൈവിലായിരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ മാക്സിമം വാഹനങ്ങൾ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പൊളി കളക്ഷൻസുകളാണുള്ളത്. അപ്പോൾ സിറ്റിയൊക്കെ നോക്കുന്നവർക്ക് നാല് അഞ്ച് വാഹനങ്ങളോളുണ്ട്. സെവൻ സീറ്ററുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ പൈസക്ക് നമുക്ക് ഡീസൽ വേരിയൻ്റ് ഉണ്ട്, ഓട്ടോമാറ്റിക് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഏത് റേഞ്ചിൽ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നേരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, വണ്ടൂരിൽ നിന്നും പെരിന്തൽമണ്ണ റൂട്ടിൽ, അതായത് ഊട്ടി റോഡിൽ ചെറുകോട് ഇരുപത്തിയെട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
അതെ.
ഇനി ഈവൻ ട്രെയിനിന് വരുന്നവരാണെങ്കിൽ വാണിയമ്പലത്ത് ഇറങ്ങി ഒരു നാലഞ്ച് കിലോമീറ്റർ അല്ലേ, സുഖമായിട്ടൊരു ഓട്ടോ വിളിച്ച് നിങ്ങൾക്ക് വരാനുള്ള ദൂരേ ഉള്ളൂ.
ആ അതെ അതെ, എത്ര. അതെ
അങ്ങനെ കേരളത്തിലെ എവിടെയുള്ളവർക്കും സുഖമായിട്ട് നമുക്ക് ട്രെയിനിന് വേണമെങ്കിലും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസ് കൂടിയാണ്.
അതെ.
സോ കൂടുതൽ ഡീറ്റെയിൽസ് താഴെ നമ്പർ കണ്ടിട്ടുണ്ടോ, നേരെ കോൾ ചെയ്യുക. ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് നസീഹ് സൈനിങ് ഓഫ്.